ഒരിക്കൽ ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനോട് ചോദിച്ചു, "ഗുരോ, പലരും അല്പന്മാരാകുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ അല്പത്തരം കൊണ്ട് ആർക്കെങ്കിലും ഗുണമോ ദോഷമോ ഉണ്ടോ? " ഇതിനുത്തരമായി ഗുരു ഒരു കഥ പറഞ്ഞു. ഒരു ഗ്രാമത്തിൽ ഒരു വൃദ്ധയ്ക്ക് ഒരു പൂവൻകോഴി ഉണ്ടായിരുന്നു. ഈ പൂവൻകോഴിയുടെ കൂവൽ കേട്ടാണ് നേരം പുലരാറായി എന്ന് ഗ്രാമവാസികൾ മനസ്സിലാക്കുന്നത്. ആ വയോധിക ഒരു കാര്യം തിരിച്ചറിഞ്ഞു: തന്റെ കോഴി കൂവുന്നതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നത്. ഒരിക്കൽ തന്റെ അയൽക്കാരുമായി എന്തോ കാര്യത്തിന് വഴക്കുണ്ടാക്കിയ അവർ തന്റെ പൂവൻകോഴിയുമായി ദൂരെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോയി. പിറ്റേന്ന് അവർ സന്തോഷിച്ചു. തന്റെ പുതിയ ഗ്രാമത്തിൽ സൂര്യൻ ഉദിച്ചിരിക്കുന്നു. തന്റെ പഴയ ഗ്രാമത്തിലുള്ളവർ ഇരുട്ടിലായിരിക്കുമെന്ന് അവർ കരുതി. തന്നെ വിളിച്ചുകൊണ്ടു പോകാൻ ആ ഗ്രാമവാസികൾ എത്തുമെന്ന് അവർ കരുതിയെങ്കിലും ആരും വന്നില്ല. ഈ പുതിയ ഗ്രാമത്തിൽ സൂര്യൻ ഉദിച്ചതുകൊണ്ട് ഇവിടുത്തെ ഗ്രാമവാസികൾ തന്നെ തിരക്കി വരുമെന്നും തന്നെ അനുമോദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്നും അവർ കരുതി. പക്ഷേ അവരെ ആരും തിരക്കി വന്നില്ല. ഗ്രാമവാസികൾ മണ്ടന്മാരാണെന്നും അഹങ്കാരികളാണെന്നുമൊക്കെ കുറ്റപ്പെടുത്തി ആ വൃദ്ധ ശേഷിച്ച കാലം ഏകാകിയായി ജീവിച്ചു. പട്ടിണി കിടന്ന് ചികിത്സ കിട്ടാതെ മരിച്ചു. ജഡം ചീഞ്ഞു നാറിയപ്പോഴാണ് പരിസരവാസികൾ കാര്യമറിയുന്നത്. ചില അല്പത്തരങ്ങൾ പലപ്പോഴും അപകടകരമായി മാറാറുണ്ട്. അഹങ്കാരം പോലെ തന്നെ ആപത്താണ് അബദ്ധധാരണകളും. ആറാം വയസ്സിൽ ലഭിക്കേണ്ട അറിവും വിവേകവും അറുപതാം വയസ്സിലും ലഭിച്ചിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ പിന്നിട്ട വഴികൾക്ക് ഒരർത്ഥവുമില്ല. ഓരോ പ്രായത്തിലുമുള്ള അറിവും ആത്മബോധവും കൊണ്ടാണ് ജീവിതം മുന്നോട്ടു പോകേണ്ടത്. ഒന്നും കാണാതെയും കേൾക്കാതെയും മിണ്ടാതെയും നടക്കുന്നവർ അജ്ഞരും അവിവേകികളുമായിരിക്കും.